ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ആധിപത്യം നേടിയെടുത്തിരിക്കുകയാണ്. രണ്ടാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ വ്യക്തമായ ആധിപത്യം ഇന്ത്യക്ക് അവകാശപ്പെടാനാകും. മത്സരത്തിൽ ഇന്ത്യ പിടിമുറുക്കിയെങ്കിലും രണ്ടാം ദിനം രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി. രോഹിത് ശർമ്മ 5, യശസ്വി ജയ്സ്വാൾ 10, വിരാട് കോഹ്ലി 17 എന്നിവരുടെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. നേരത്തെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സ് 376 റൺസിൽ അവസാനിച്ചിരുന്നു. ബാറ്റിംഗ് തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്നാണ്. 6-ന് 144 എന്ന നിലയിൽ തകർന്നപ്പോൾ എട്ടാമനായി ബാറ്റ് ചെയ്യാനിറങ്ങിയ അശ്വിൻ സെഞ്ചുറി നേടി. ഏഴാം നമ്പറിലിറങ്ങിയ ജഡേജ 86 റൺസ് നേടി. അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ മീഡിയം പേസർ ഹസൻ മഹ്മൂദ് ആണ് ബംഗ്ലാ നിരയിൽ തിളങ്ങിയത്. തസ്കിൻ അഹമ്മദ് മൂന്ന് വിക്കറ്റ് നേടി. ബംഗ്ലാദേശിന് ഒന്നാം ഇന്നിങ്സിൽ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് ഉണ്ടായത്. 32 റൺസെടുത്ത ഷക്കീബ് അൽ ഹസനാണ് ടോപ് സ്കോറർ. മെഹ്ദി ഹസൻ 27 റൺസുമായി പുറത്താവാതെ നിന്നു. ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷന്റോ 20, ലിട്ടൺ ദാസ് 22 എന്നിവരാണ് അല്പമെങ്കിലും പിടിച്ചുനിന്ന മറ്റ് ബാറ്റർമാർ. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ 11 ഓവർ മാത്രമെറിഞ്ഞ് നാല് വിക്കറ്റുകളാണ് പിഴുതത്. മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ്, രവീന്ദ്ര ജഡേജ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. 47.1 ഓവറിൽ ബംഗ്ലാദേശിന്റെ ഒന്നാം ഇന്നിങ്സ് അവസാനിപ്പിച്ചാണ് ഇന്ത്യ വിജയത്തിലേക്ക് കുതിക്കുന്നത്. ഏഴ് വിക്കറ്റുകളും 3 ദിവസവും ശേഷിക്കെ 308 റൺസിന്റെ ലീഡ് നേടിയതോടെ മത്സരത്തിൽ ഫലമുണ്ടാകുമെന്ന് ഉറപ്പായിക്കഴിഞ്ഞു. നാളെ പരമാവധി റൺസ് അടിച്ച ശേഷം ഇന്നിങ്സ് ഡിക്ലയർ ചെയ്യാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം.